തൃശ്ശൂർ പൂരം കലക്കിയതിനു പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ടെന്ന് പാറമേക്കാവ് ദേവസ്വം. സംഭവത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ്. അന്വേഷണം നടന്നില്ലെന്ന വാദം തള്ളി തിരുവമ്പാടി ദേവസ്വവും രംഗത്തെത്തി. അന്വേഷണം എങ്ങനെ നടന്നുവെന്ന് തങ്ങൾക്ക് ധാരണയില്ലെന്നും മൊഴിയെടുക്കാൻ എ ഡി ജി പി നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ എത്തിയിരുന്നുവെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് പറഞ്ഞു. അതേസമയം സംഭവത്തിൽ കൂടുതൽ പരിശോധന ആവശ്യമാണെന്ന് മന്ത്രി കെ രാജനും പ്രതികരിച്ചു.
തൃശൂർ പൂരം കലക്കിയതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നതായി അറിവില്ലെന്ന പോലീസ് ആസ്ഥാനത്തു നിന്നുള്ള വിവരാവകാശ രേഖയെ തുടർന്നാണ് വി എസ് സുനിൽകുമാർ പ്രതികരണവുമായി എത്തിയത്. മുഖ്യമന്ത്രിയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതുവരെയും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നില്ല. മുഖ്യമന്ത്രിക്ക് താനയച്ച കത്തിനും മറുപടി കിട്ടിയില്ല. പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള മറുപടി സർക്കാരിന്റെ കൂടെ അറിവോടെയാണോ എന്നതിൽ സംശയമുണ്ടെന്നും വിഷയത്തിൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷം തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ഡി ജി പിക്കും ചീഫ് സെക്രട്ടറിക്കും വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരാഴ്ചക്കകത്ത് അന്വേഷണം നടത്തി ഏ, പിന്നെ വിവരങ്ങൾ പുറത്തുവിടും എന്ന് പ്രഖ്യാപിച്ച വിഷയത്തിലാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി കിട്ടിയിരിക്കുന്നത്.
അതേസമയം അന്വേഷണം അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട പുറത്തുവന്ന വിവരാവകാശ രേഖ പരിശോധിക്കണമെന്നും സംഭവം പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
വിവരാവകാശം സംബന്ധിച്ച വിവരങ്ങളിൽ എനിക്കൊരു കൃത്യമായ ധാരണയില്ല. സ്വാഭാവികമായിട്ടും എന്താണ് അങ്ങനെ ഒരു വിവരം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അന്വേഷിക്കും. ഇക്കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കും.
വിഷയത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയതായി ദേവസ്വം ഭാരവാഹികളും അറിയിച്ചു. പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് ആവശ്യപ്പെട്ടു.
ഞാനാണ് നേരിട്ട് പോയിട്ട് ഈ അന്വേഷണത്തിന് മുമ്പ് ഹാജരാക്കി കാര്യങ്ങളും യഥാർത്ഥ സംഗതികളും വസ്തുതകളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അത്രയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് അത് പറയാൻ പറ്റുള്ളൂ.
അന്വേഷണം എങ്ങനെ നടന്നുവെന്ന തങ്ങൾക്ക് ധാരണയില്ലെന്നും മൊഴിയെടുക്കാൻ എ ഡി ജി പി നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നുവെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷും പറഞ്ഞു.
വിവരാവകാശ പ്രകാരം ആ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനൊരു പ്രഹസനവും ഇങ്ങനത്തെ ഒരു പേക്കൂത്തും കാണിക്കുന്ന ഒരു പരിപാടിയിലേക്ക് ദയവ് ചെയ്തിനി മാ ദേവസ്വങ്ങളെ ഉപയോഗിക്കരുത്, ദേവസ്വങ്ങളെ ഇതിലിനി വലിച്ചഴക്കരുത്. ആർക്കെങ്കിലും ഇതിലൊക്കെ താല്പര്യങ്ങളുണ്ടെങ്കിൽ ദേവസ്വങ്ങളെ ഇതിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും നന്നാവുക.
തൃശൂർ പൂരത്തിന് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ അനാവശ്യ ഇടപെടൽ വലിയ ജനരോഷമാണ് ഉണ്ടാക്കിയത്. അതിനു പിന്നാലെ പ്രഖ്യാപിച്ച അന്വേഷണമാണ് അട്ടിമറിക്കപ്പെട്ടതായി ആരോപണമുയരുന്നത്. സംഭവത്തിൽ സി പി ഐ നേതാക്കൾ കൂടെ മുന്നോട്ട് വന്നതോടെ സംസ്ഥാന സർക്കാരും പ്രതിസന്ധിയിലാവുകയാണ്. Amrita news, Thrissur.